വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു diet chart ഉം അതേപോലെ തന്നെ അതിൻ്റെ മീൽസ് പ്രിപ്പറേഷനും ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ എണീറ്റ ഉടനെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് കുറച്ച് ചൂടുവെള്ളത്തിൽ കുറച്ച് ചെറുനാരങ്ങയും അതേപോലെ തന്നെ ഒരു സ്പൂൺ തേനും ചേർത്തിട്ട് നമ്മൾ എണീറ്റ ഉടനെ നമ്മൾ കുടിക്കുകയാണ് വേണ്ടത്. ഇളം ചൂടുള്ള വെള്ളം മതിയായിരിക്കും. അപ്പോൾ അതിനുശേഷം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് നമുക്കൊരു പത്ത് മണിക്ക് മുന്നേ ആയിട്ട് നമ്മൾ കഴിക്കാൻ നോക്കുക. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് ഇഡ്ഡലി അല്ലെങ്കിൽ പുട്ട്, ഗോതമ്പ് ദോശ, ഓട്സ് അങ്ങനെ എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോണത് ഓട്സും അതേപോലെ തന്നെ ചെറുപയർ കൊണ്ടുള്ളൊരു ഉപ്പേരിയും കൂടി ആണ് കാണിക്കാൻ പോണത്. അപ്പോൾ നമുക്ക് ഓട്സിൽ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കുറച്ച് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പോളം ഓട്സും ചേർത്തിട്ട് ജസ്റ്റ് നമ്മളൊരു ഓട്സ് കഞ്ഞിയായിട്ടാണ് ഞാൻ കുടിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാം. അത് ഇപ്പോൾ ഉപ്മാവായിട്ടോ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് സിമ്പിളായിട്ട് കഞ്ഞി പോലെയാണ് ഉണ്ടാക്കി കുടിക്കണത്. ബ്രേക്ക്ഫാസ്റ്റിൽ എനിക്ക് പരീക്ഷണങ്ങൾ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഓരോ ദിവസവും ഓരോന്ന് ഞാൻ ട്രൈ ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഇതിൽ ഞാൻ ചെറുപയർ കൊണ്ടൊരു ഉപ്പേരി പോലെ ഉണ്ടാക്കി കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഞാനത് തലേ ദിവസം തന്നെ ഞാൻ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു ചെറുപയർ. പക്ഷെ മുളയ്ക്കുന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ചെറുതായിട്ട് മുളച്ചിട്ടുള്ളൂ. കാലത്ത് നമുക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം. അതായത് നമുക്ക് ഹെവി ആയിട്ട് വേണമെങ്കിലും കഴിച്ചാലും കുഴപ്പമില്ല. കാരണം നമുക്ക് പോകെ പോകെ നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് വരും. അതുകൊണ്ട് കാലത്ത് നമുക്ക് എത്ര കഴിക്കാൻ പറ്റുമോ അത്രയും കഴിച്ചോ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഇഡ്ഡലി ആയാലും അതേപോലെ തന്നെ ദോശയായാലും ഗോതമ്പ് ദോശയായാലും അരിഭക്ഷണം എന്തായാലും കുഴപ്പമില്ല, നമുക്ക് എല്ലാം ഉൾപ്പെടുത്താം. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് പതിനൊന്ന് പതിനൊന്നര ആകുമ്പോഴേക്കും നമുക്ക് കുറച്ചൊന്നൊരു വിശക്കാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് ആ സമയത്ത് ഗ്രീൻ ടീ അല്ലെങ്കിൽ കുറച്ച് ബദാമും കുറച്ച് ഡേറ്റ്സ് കുറച്ച് കപ്പലണ്ടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉൾപ്പെടുത്താം. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഗ്രീൻ ടീ ആണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ കാലത്ത് തന്നെ നിങ്ങൾക്ക് ചായ കാപ്പി അങ്ങനെ കുടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുടിക്കാം, കുഴപ്പമൊന്നുമില്ല. മാക്സിമം നിങ്ങൾ ഒരു ദിവസത്തിൽ ഒന്ന് രണ്ട് ചായ കാപ്പി കുടിക്കാൻ നോക്കുക, അതിൽ കൂടുതൽ കുടിക്കാതിരിക്കുക. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ പുതിനയും ഗ്രീൻ ടീയുടെ പൊടിയിട്ടിട്ട് കുറച്ച് നേരം ഒരു മിനിറ്റ് നേരം അടച്ചു വയ്ക്കും. അതിനുശേഷം ഞാനിങ്ങനെ ഫിൽട്ടർ ചെയ്തിട്ടാണ് കുടിക്കാറ്. അപ്പോൾ നമ്മൾ എന്തായാലും ബദാമും അതേപോലെ തന്നെ ഡേറ്റ്സ് നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം.
ലഞ്ചിന് ഞാൻ എപ്പോഴും ചപ്പാത്തിയാണ് കഴിക്കാറ്. ചോറ് ഞാൻ കഴിക്കാറില്ല. കാരണം ചോറ് നമ്മൾ കഴിക്കുമ്പോൾ അതിനൊരു കണക്കുണ്ടാവില്ല, നമുക്ക് കുറേ കഴിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. അതുകൊണ്ട് ചപ്പാത്തിയാണെങ്കിൽ നമുക്ക് ഒന്ന് രണ്ട് എന്നുള്ള കണക്കിൽ നിർത്താം. ചോറെന്ന് പറയുമ്പോൾ നമുക്ക് നല്ല കറിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ കഴിക്കും. അപ്പോൾ അതുകൊണ്ട് ചപ്പാത്തിയാണ് ഞാൻ മിക്കതും കഴിക്കാറ്. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ ഞാൻ കാണിക്കണത് ഒരു ചീരപ്പേരി, പിന്നെ അതേപോലെ തന്നെ ഒരു പരിപ്പ് കറിയുമാണ് കാണിക്കണത്. അപ്പോൾ നിങ്ങളുടെ ഡയറ്റിൽ എന്തായാലും ഒരു ഉപ്പേരി, എന്തെങ്കിലും ഒരു ഉപ്പേരി, ക്യാരറ്റ്, ബീൻസ്, അങ്ങനെ എന്തെങ്കിലും ഒരു വെജിറ്റബിൾ കൊണ്ടിട്ടുള്ള ഒരു ഉപ്പേരിയും അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു കറി. അതിപ്പോൾ നിങ്ങൾ എന്തായാലും നോൺ വെജിറ്റേറിയൻ, നിങ്ങൾ മീനായാലും ചിക്കനായാലും എന്തായാലും നിങ്ങൾക്ക് ഉൾപ്പെടുത്താൻ കുഴപ്പമില്ല. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് തൈരും കൂടി ഉൾപ്പെടുത്തുക നമ്മുടെ ഡയറ്റിൽ ഈ ലഞ്ചിൻ്റെ ടൈമിൽ. ഞാൻ എങ്ങനെയാണ് വെയിറ്റ് കുറച്ചതെന്നുള്ള എൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ലിങ്ക് ഇടാം, നിങ്ങൾ നോക്കുക ആ വീഡിയോ. അപ്പോൾ നമുക്കൊരു നാല് മണിയാകുമ്പോഴേക്കും നമുക്ക് ചായ കുടിക്കാനുള്ള ടൈമാവും. അപ്പോൾ നമുക്ക് ആ സമയത്ത് നിങ്ങൾ സാധാരണ ചായ കുടിക്കുന്നവരാണെങ്കിൽ ചായ കുടിക്കാം, കാപ്പി അല്ലെങ്കിൽ ഗ്രീൻ ടീ കുടിക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് ചെറുതായിട്ട് നിങ്ങൾക്ക് സ്നാക്സിനൊക്കെ പകരമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റണത് അവിൽ, കപ്പലണ്ടി, അതുപോലെ തന്നെ വേവിച്ച കടല, പയറ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ലൈറ്റായിട്ട് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും ഈ സമയത്ത്. അപ്പോൾ ഞാനിന്നിവിടെ വെറുതെ അവിലും കുറച്ച് തേങ്ങ ചിരകിയതും പിന്നെ കുറച്ച് ശർക്കരയും കൂടി ചേർത്തിട്ട് കഴിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് ഗ്രീൻ ടീയും കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതോടെ നമ്മുടെ ഭക്ഷണ പരിപാടികൾ കഴിയാണ് കേട്ടോ. അതിന് ശേഷം നമുക്കൊന്നും ലൈറ്റായിട്ടുള്ള കാര്യങ്ങളുള്ളൂ. അപ്പോൾ നമ്മൾ രാത്രിയത്തെ ഭക്ഷണം നമുക്കൊരു ഏഴ് ഏഴരയുടെ ഉള്ളിൽ തന്നെ നമ്മൾ കഴിക്കാൻ നോക്കുക. ആ സമയത്ത് നമുക്ക് കഴിക്കാൻ പറ്റണത് ജ്യൂസ്, അല്ലെങ്കിൽ ക്യാബേജ് സൂപ്പ്, അല്ലെങ്കിൽ എന്തെങ്കിലും വെജിറ്റബിൾ ജ്യൂസ്, ഫ്രൂട്ട്സ്, രണ്ട് മുട്ട, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് ഉൾപ്പെടുത്താം. അപ്പം നമുക്ക് എന്നും നമുക്ക് ഫ്രൂട്ട്സ് ഒന്നും കഴിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം നമ്മുടെ വീട്ടിൽ ഉള്ള ഫ്രൂട്ട്സ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, എന്തെങ്കിലും നെല്ലിക്ക അതുപോലുള്ള എന്തെങ്കിലുമൊക്കെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കാൻ നോക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു വെജിറ്റബിൾ ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ വെജിറ്റബിൾ ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് ഓൾറെഡി, അതുകൊണ്ട് ഞാൻ പിന്നെ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കൂടി ഒന്ന് നോക്കുക. പിന്നെ ഈ ഇതിൽ നമ്മൾ മാക്സിമം ഇതുപോലുള്ള ലൈറ്റായിട്ടുള്ള സംഭവങ്ങൾ ഒരു ഏഴ് ഏഴരയുടെ ഉള്ളിൽ തന്നെ കഴിക്കാൻ നോക്കുക.